അതെ, രാവിലെ കഴിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യ്.
നിന്റെ സ്ഥിരം ഇഡലിയും ചമ്മന്തിയും അല്ലേ ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് പുട്ടും. പിന്നെ ഡെലിവറി വന്നു കഴിയുമ്പോഴത്തേനും പോയി മേടിച്ചോളണം കേട്ടാ.
അതെന്താ തനിക്ക് പോയി മേടിച്ചൂടെ?
അതെ, ഫുഡ് മേടിച്ചത് എൻ്റെ കാശിനാ, അപ്പോൾ പോയി മേടിക്കേണ്ടത് നീയാ.
അങ്ങനെയാണെങ്കിലേ ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ ഓർഡർ ചെയ്തോളാം.
കുറച്ച് കാശ് സേവ് ചെയ്യാല്ല.
തന്റെ കാടിന്ന്.
ആ, കരണ്ടും പോയല്ല.
ഈ നേരത്തെ ഇതെന്തോ ഒരു കറണ്ട് പോക്ക്. താ ഒരു കാര്യം ചെയ്യാ, കെ എസ് ഇ ബി ഒന്ന് വിളിച്ചേ.
എൻ്റെ പൊന്നമൃത്, ഇപ്പൊ കരണ്ട് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. അവർക്ക് കുറച്ച് സമയം കൊടുക്കുക, അവർ ശരിയാക്കട്ടെ.
ഇപ്പൊ വിളിച്ചാലേ ഉച്ചക്കെങ്കിലും കണക്ട് ആവൂ കോള്.
ആണോ? എന്നാ വിളിക്കാം. Busy busy busy.
Hello, നമസ്കാരം, K S E B office.
കിട്ടി
ഹലോ.
ചേട്ടാ. അതെ, ഞങ്ങൾ പനമ്പള്ളി നഗർന്നാ വിളിക്കണേ. ഇപ്പൊ കറണ്ട് പോയായിരുന്നു.
ആ, അതെ അതെ.
ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ട്. അപ്പൊ എപ്പോഴത്തേക്ക് കറണ്ട് വരും?
അതെ, ഈ പനമ്പള്ളി സബ് സ്റ്റേഷനകത്തുള്ള മൂന്നാല് ട്രാൻസ്ഫോമർ ഒന്നിച്ച് കത്തിപ്പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസത്തിനകത്ത് തന്നെ കറണ്ട് വരാൻ ചാൻസ്.
മൂന്ന് ദിവസമാ. ഫോണിലെ ബാറ്ററിയും തീർന്ന്. ഞാനാണെങ്കിൽ ഓൺലൈൻ ഫുഡും ഓർഡർ ചെയ്ത്. ഇനി അയാൾ വരുമ്പത്തിന് ഞാൻ എവിടെ പോയി തപ്പാനാ? വിശക്കുന്നുണ്ടാ? എന്തെങ്കിലും തിന്നണമെന്നുണ്ടെങ്കിലേ ആ ഫോണും കിടത്താ. അയാൾ വിളിക്കാൻ പിന്നെ സിം അതിൻ്റെ അകത്ത് ഇടണം.
ഇന്നാ ഇതിലാകെ രണ്ട് പെർസെന്റേജ് ഉള്ളൂ. വേഗം സിമ്മ് മാറ്റാൻ നോക്ക്.
നീ പോയിട്ടാ പിന്നെടുത്ത് വന്നേ.
വേഗം ഇട്. ദേ കോള്.
ഹലോ,
സാറിന് സാറിൻ്റെ credit card payment E M I ആക്കാൻ താല്പര്യമുണ്ടോ?
അവൻ്റെ credit card E M I ആക്കണമെന്ന്.
ശ്ശേ,
അല്ല, ഇതിന്റെ നെറ്റൊക്കെ നീ ഓഫാക്കിയാണോ വെച്ചേക്കണ?
നോക്കട്ടെ.
ഏ, കയ്യിലെടുക്കരുത്, അവിടെ വെച്ചിട്ട് നോക്കിയാൽ മതി.
ഓ ആ ഓഫാ.
ഓഫാണല്ലേ?
അല്ല, നമ്മൾ എന്തിനാണ് പുള്ളി ഇങ്ങോട്ട് വിളിക്കാൻ വെയിറ്റ് ചെയ്യുന്നത്? നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് വിളിച്ചാ പോരെ?
എന്റെ പൊന്നു മണ്ടി, അതിന് ആപ്ലിക്കേഷൻ എന്റെ ഫോണിലല്ലേ. ഇനിയിപ്പോ അതിൻ്റെ അകത്തേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് ഒ ടി പി ഒക്കെ വന്നു കഴിയുമ്പത്തിന് ഇത് ഓഫാവും.
ശരിയാ.
ആദ്യം വിളിക്കും. ഹലോ, ആ ചേട്ടാ, അതെ.
ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ആ ചേട്ടാ, വലത്തേക്ക് തിരിഞ്ഞ നാലാമത്തെ.
ഓ ഓഫായി.
ഓഫാവും ഓഫാവും, എനിക്കറിയാം ഓഫാവുന്ന്. തന്നോട് ഞാൻ Malayalam ത്തിൽ രാവിലെ പറഞ്ഞതാ ഫുഡ് ഓർഡർ ചെയ്യണം, അപ്പൊ തനിക്ക് ജാട. ഇനിയിപ്പോ എന്ത് ചെയ്യും?
നീ ഒരു കാര്യം ചെയ്യ്, നീ അടുക്കളയിൽ പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്ക്. എനിക്കാണെങ്കിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പം മാനേജർ വിളിക്കും. എന്നെ കൊണ്ട് സവാളയൊന്നും എരിയിപ്പിക്കില്ലല്ലോ, കണ്ണെരിയും.
ഏയ് ഇല്ല, ഉള്ളി പൊളിച്ചു തന്നാ മതി. ബാ, നമുക്ക് ഇഡ്ഡലിക്ക് ചട്നി അരക്കണ്ടേ?
ഇപ്പൊ ഇന്ന് പട്നി.
പാത്രം കഴുകാൻ അറിയോ?
എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെയായിട്ടും പാത്രം കഴുകിയിട്ടില്ല, ഇങ്ങോട്ട് കഴുകത്തുമില്ല. നിനക്കേ കുക്ക് ചെയ്യാൻ അറിയാവുന്നൊരു ഒറ്റ കാരണം കൊണ്ടാ ഞാൻ പാത്രം കഴുകണം.
ആര് പറഞ്ഞു എനിക്ക് കുക്കിംഗ് അറിയാന്ന്? ഞാനേ യൂട്യൂബ് നോക്കിയിട്ടാ ചായ വരെ ഉണ്ടാക്കുന്നേ. പക്ഷെ താൻ പേടിക്കണ്ട, തനിക്ക് ഞാൻ ഉപ്മാവ് ഉണ്ടാക്കി തരാം. ഇന്നലെ മേടിച്ച് രണ്ട് കിലോയുടെ ഉപ്പ് പാക്കറ്റ് ഇവിടെ എവിടെയോ ഞാൻ വെച്ചത്.
ദൈവമേ, ഉപ്മാവ് കഴിച്ചിട്ട് വയറ്റിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് കേൾക്കണുണ്ടല്ലോ. ലൂസ് മോഷൻ ആയെന്ന് തോന്നണം. അതെ, ലൂസ് മോഷൻ ആയി.
എടോ ഒന്നിങ്ങ് വന്നേ,
എന്താടി? ദൈവമേ, ഗ്യാസ് എന്തോ പൊട്ടിത്തെറിച്ചെന്ന് തോന്നണം. എന്താടി?
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
എന്താ?
ടാങ്കിലെ വെള്ളം തീർന്നു.
അയ്യോ,
എന്താ, എന്തു പറ്റി? ഇവിടെ എവിടെയോ ഒരു കിണറുണ്ടായിരുന്നല്ലോ. ആ തേ കിടക്കുന്നു. ഓ, എത്ര വർഷം മുമ്പ് തുറന്ന കിണറാ, അവസാനം വീണ്ടും തുറക്കേണ്ടി വന്നു. എന്റെ അപ്പാപ്പ ക്ഷമിച്ചേക്കണേ. അതെ,
എടി, അവിടെ വെച്ചിട്ട് പൊക്കോ. നീ എന്താ വിഷമാണ് എനിക്ക് കലക്കി തന്നത്?
എന്നിട്ട് എനിക്കൊന്നും പറ്റിയില്ലല്ലോ.
അതിന് നീ കഴിച്ചാ?
ഇല്ല,
എന്തേ കഴിക്കാൻ നീ?
അത് ഞാൻ ഒരു ഡെമോ നോക്കിയതല്ലേ.
നീ ഉണ്ടാക്കി തന്ന ഡെമോ ആണ് ഇപ്പൊ വെള്ളം പോലെ പോയിക്കൊണ്ടിരിക്കണത്.
ഏ, അപ്പൊ ഇനി വെള്ളം വേണ്ടെന്നാ?
അവിടെ ബക്കറ്റ് വെച്ചിട്ട് പോടി. എന്ത് ചൂടാണല്ലേ.
ദേടാ അങ്ങോട്ട് നോക്കി മാങ്ങ.
ഓ ദൈവം കാത്ത്.
എന്താ?
ഇനി അങ്ങോട്ട് ഞാൻ മാങ്ങ മാത്രമേ ഭക്ഷിക്കുന്നുള്ളൂ, നിന്റെ ഫുഡ് കഴിക്കാൻ ഞാനില്ല.
എന്നാ ഞാൻ മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ട വേണ്ട.
മാങ്ങ തോരൻ, മാങ്ങ കറി.
നിന്റെ ഇന്നലത്തെ ഡെമോ എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. കുണ്ടിന്നും
എന്നാ പറ, ഉച്ചയ്ക്ക് എന്ത് കഴിക്കും?
അത് ഓർക്കുമ്പോഴാണ് എനിക്ക് പ്രാന്ത് പിടിക്കണത്. കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസയും ഇല്ല, എല്ലാ പൈസയും അക്കൗണ്ടിലുമാണ്.
അല്ലടോ, നമുക്ക് എ ടി എം കാർഡ് കൊണ്ടുപോയിട്ട് പൈസ എടുത്തൂടെ?
എൻ്റെ പൊന്നു മോളെ, അത് ഉപയോഗിച്ചിട്ട് തന്നെ ഒരു വർഷത്തിന് മേളിലായി. അതിൻ്റെ പിൻ നമ്പർ വല്ലതും ഓർമ്മയുണ്ടോ നിനക്ക്?
എനിക്ക് ഓർമ്മയുണ്ട്, Double two five six.
എന്നാ പറ, എത്ര? ഉറപ്പാണാ?
എടോ, എന്റെ മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നാല് ഡിജിറ്റ് അല്ലേ, ഞാൻ മറക്കുവോ?
എന്നാ പോയി എടുത്തുണ്ടോ ചെല്ലി. മാങ്ങയൊക്കെ എല്ലാം വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് കാശ് കിട്ടുമല്ലേ? ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. രണ്ട് മാവുണ്ടോ നമ്മുടെ വീട്ടിൽ? ആ, എ ടി എം കാർഡ് കിട്ടിയാ? താ
അതെ, എ ടി എം കാർഡ് കിട്ടി, പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എക്സ്പയർ ആയി.
തികഞ്ഞ്.
ഇനിയിപ്പോ എന്തായാലും ഇതുകൊണ്ട് ഉപകാരമൊന്നുമില്ലല്ലോ, ഞാൻ വലിച്ചെറിഞ്ഞോട്ടെ.
വേണ്ട, നീ നിന്റെ അനിയനെ കൊണ്ടേ കൊടുക്ക്. അവനാകുമ്പോഴത്തേനും ലൈൻ ഇടാനെങ്കിലും ഉപകാരപ്പെടട്ടെ.
ഒന്ന് പോടോ, അവൻ അത്രക്കാരനൊന്നുമല്ല. അവൻ ഓൾറെഡി ഒരു ലൈനുണ്ട്, അവൻ അവളെ തന്നെ കെട്ടോത്തുള്ളൂ.
ആ കൊള്ളാം. ഞാനേ ഏതെങ്കിലുമൊക്കെ കടയിൽ പോയിട്ട് കടം എന്തെങ്കിലും മേടിച്ചിട്ട് വരാം.
ഓ,
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നടക്കാൻ നല്ല രസമാണല്ലേ?
നല്ല അടിപൊളി കുഴിമന്തിയായിരുന്നല്ലേ?
അതെ, കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറടി. നമുക്കൊരു കാര്യം ചെയ്താലേ, ക്രിക്കറ്റ് കളിച്ചാലേ?
അയ്യോ, അത് പറ്റത്തില്ല.
ആ എന്താ
ആ, എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ലല്ലോ.
ഇതിപ്പോൾ ആരെങ്കിലും അറിഞ്ഞിട്ടാണോ ക്രിക്കറ്റ് കളിക്കണ? നീ ബോൾ എറിഞ്ഞാ, ഞാൻ ബാറ്റ് ചെയ്യാം.
ആ, എന്നാ കളിക്കാം.
ബാ.
എടോ, ദേ ബോൾ കിട്ടി.
ആ
ഇതെന്ത് ബാറ്റ് ഇത്?
പിന്നെ ഓൾറെഡി കറണ്ട് പോകണമെന്ന് അറിഞ്ഞിട്ട് ഞാൻ ഒരു ബാറ്റ് ഉണ്ടാക്കി വെച്ചേക്കണം. നീ എറിയടി, ഉള്ളത് വെച്ച് കളിക്കാം.
എന്നാ ഒരു കാര്യം ചെയ്യും, എനിക്ക് ആദ്യം ബാറ്റ് താ.
ബാറ്റിങ്ങാ? നീ ആദ്യമായിട്ട് കളിക്കണമെന്നല്ലേ പറഞ്ഞത്?
ആ,
ക്രിക്കറ്റ് കളി അങ്ങനെ എല്ലാവർക്കും കളിക്കാൻ പറ്റുന്ന ഗെയിമൊന്നുമല്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ആദ്യം എറിഞ്ഞ് പഠിക്ക്. കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ബാറ്റിങ് ചെയ്യാൻ പറ്റുള്ളൂ. എറി.
സോറി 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 സോറി, അറിയാണ്ട് പറ്റി,
ഒന്നും പറ്റിയിട്ടില്ല, ബോൾ എടുത്തെറി. എന്ത് താഴി?
സോറി,
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഞാൻ പഠിക്കുവല്ലേ.
ആ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടല്ലേ. ഓ അയ്യോ അയ്യോ, കറങ്ങണം. ബാറ്റ് എവിടെ? ആ കിട്ടി. എവിടെ എവിടെ എവിടെ? ആ എന്നാ നീ തന്നെ ബാറ്റ് ചെയ്തോ, ഞാൻ അറിയാം.
ഇതല്ലേ ഞാൻ ആദ്യം പറഞ്ഞു.
സമയം പോണില്ല സമയം പോണില്ലെന്ന് പറഞ്ഞ വൈകുന്നേരമായി. എങ്ങനെ ഉണ്ടായിരുന്നു ക്രിക്കറ്റ് കളി?
അടിപൊളി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ക്രിക്കറ്റ് കളിക്കുന്നത്. Full credit goes to Nishan.
Thank you thank you. പല്ലെത്ര ഇളകിയിട്ടുണ്ടോ ദൈവത്തിനറിയാം.
പോടുന്നു.
ഓ ബാ, അകത്ത് പോയി കൊതുകടി കൊള്ളാം.
എടോ എടോ എണീക്ക്. Good morning.
Good morning.
എന്നാ ദേ ഈ ചായ ഒന്ന് കുടിച്ചേ.
ഇതെന്താ ചായയൊക്കെ എനിക്കുള്ള ഡെമോ ആണ്?
ഏയ് ഡെമോ ഒന്നുമല്ല, ഞാനേ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഹോസ്റ്റലായിരുന്നപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിക്കുമായിരുന്നു. പിന്നെ അടുക്കള കയറാനുള്ള മടി കൊണ്ട് ഞാൻ കയറണ്ടായതാ. തനിക്കിപ്പോൾ ഒരു ചായ ഇട്ട് തരണം തോന്നി, ഇട്ടു. ഒന്ന് കുടിച്ചു നോക്ക്.
പക്ഷെ ഞാൻ പല്ല് തേച്ചിട്ടില്ല.
ഇത് പല്ലിയെ കണ്ടു കുടിക്കേണ്ട ചായ, കുടിച്ചു നോക്ക്.
എന്നാ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാം.
ആ
എന്റെ മോനെ, ഇതാണ് ചായ.
ഇത് ഞാൻ തനിക്ക് ഡെയിലി ചായ ഇട്ട് തരാൻ വേണ്ടിയിട്ട് താൻ പറയണമെന്ന് എനിക്ക് മനസ്സിലായി.
അതൊന്നും അല്ല. എന്നാ പറ, ഇതെങ്ങനെ ഉണ്ടാക്കാം? ഞാൻ ഡെയിലി ഉണ്ടാക്കി തരാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. താൻ നേരെ താഴത്തേക്ക് വന്നേ, ഞാൻ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പുട്ട എന്റെ ഫേവറേറ്റ്.
ആ
വൻ സെറ്റപ്പ് ആണല്ലോ. ആ, അതെ, അത് പല്ല് തേക്കാണ്ട് കഴിക്കാൻ പറ്റുമോ?
പുട്ട് പല്ലാക്കണ്ടൊന്നും കഴിക്കാൻ പറ്റില്ല. താൻ താഴത്തേക്ക് വന്നേ ഫ്രഷ് ആയിട്ട്.
ഉം. അതെ, പുട്ട് കൊള്ളായിരുന്നു കേട്ടോ.
ആ ആ thank you.
തന്റെ വെള്ള ഷർട്ട് ഞാൻ കൈ കൊണ്ട് അലക്കിയിട്ടുണ്ട്.
ഏ എടി, ഇതേ വാഷിംഗ് മെഷീനിലിട്ട് കഴുകരുത്, കൈ കൊണ്ട് തന്നെ കഴുകണം, കീറിപ്പോവും.
ഒന്ന് പോയവിടുന്ന്. എന്റെ ഡ്രസ്സ് പോലും ഞാൻ കൈ കൊണ്ട് അലക്കാറില്ല, പിന്നെയാണ് തന്റെ ഡ്രസ്സ്. വേണമെങ്കിൽ പോയി ഒറ്റയ്ക്ക് കഴുകും. താനിപ്പോ എന്താ ആലോചിച്ചെന്നൊക്കെ എനിക്കറിയാം.
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുവായിരുന്നേ, ഒരു മനുഷ്യൻ എങ്ങനെ ഇത്ര പെട്ടെന്ന് ചേഞ്ച് ആവാൻ പറ്റണമെന്ന്.
നമുക്ക് വേണ്ടി പലരും മാറുമ്പോ നമ്മൾ മാറുന്നതല്ലേ അതിൻ്റെ ഒരു ശരി.
അത് ശരിയാണ്. ഏ ദേ കറണ്ട് വന്നല്ല.
അതെ, നമുക്ക് ഒരു റൗണ്ട് ക്രിക്കറ്റും കൂടെ കളിച്ചാലോ?
ഫസ്റ്റ് ബാറ്റിങ് എനിക്ക് തരുമോ?
തരാം.
ഏ ഫോൺ ബെല്ലടിക്കണുണ്ടോ? നീ എൻ്റെ ഫോൺ ചാർജിലിട്ടായിരുന്നോ?
ആ, അത് ഞാൻ കറണ്ട് വരുമ്പോ തന്നെ ചാർജ് ആവട്ടെ എന്ന് വിചാരിച്ചു. ഓഫീസ് കോളൊക്കെ വരുന്നതല്ലേ തനിക്ക്. ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം.
ആ
ഇന്നാ തന്റെ ഫോൺ.
ഇതാരാണ് ഈ സമയം? ഹലോ.
ചേട്ടാ, മിനിഞ്ഞാന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ അത് കുഴപ്പമില്ല ബ്രോ, എൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആയി പോയതാ. പിന്നെ അത് മാത്രമല്ല എൻ്റെ പേയ്മെന്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, ഫോൺ ഓഫായെങ്കിലും എനിക്ക് ലൊക്കേഷൻ അറിയാമായിരുന്നു. ഞാനത് മനപ്പൂർവ്വം കൊണ്ടുവരാതിരുന്ന. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ള നിർത്താതെ ഓട്ടായിരുന്നേ. വിശന്ന് കഴിഞ്ഞപ്പോൾ ഞാനെടുത്ത് കഴിച്ചു പോയി. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര മനപ്രയാസം.
ആ
ഞാൻ ആ സെയിം ഫുഡ് ഓർഡർ ചെയ്തെന്നാൽ ചേട്ടൻ കഴിക്കുമോ?
ആ ആ, അത് വേണ്ട ബ്രോ, കുഴപ്പമില്ല. ഞങ്ങളിനി പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കുന്നില്ല, ഒൺലി ഹോംലി ഫുഡ്സ് അല്ലേ?
Thank you ചേട്ടാ.